ഇതെന്താണെന്നറിയോ? ഇതാണ് പനിക്കൂർക്ക. ജലദോഷത്തിനും കഫക്കെട്ടിനും ശ്വാസം മുട്ടിനും എല്ലാത്തിനും പറ്റിയ ഒന്നാണ്. അതുമാത്രമല്ല, തലമുടി തലമുടിയുടെ ഗ്രോത്തിന് ഏറ്റവും പറ്റിയതാണ്. എണ്ണ കാച്ചാൻ ഏറ്റവും നല്ലതാണെന്ന് ഇപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത്രയും നല്ല വിലയുള്ള ഒരു സാധനമാണ്, വാല്യുബിളായിട്ടുള്ള സാ ഈ ചെടിയാണ് ഇത്. പക്ഷേ ഇതിനെ എല്ലാവരും ഇഗ്നോർ ചെയ്യണം, തള്ളിക്കളയണം. എന്താ കാരണം എന്ന് വെച്ചെങ്കിൽ വീട്ടുമുറ്റത്ത് വയ്ക്കും, കംപ്ലീറ്റ് വെള്ളത്തിൽ മഴയിലൊക്കെ ഇരുന്നാൽ പറ്റില്ല. ഇതിന് നല്ല വെയിൽ വേണം. നല്ല ചൂടും വെയിലും ഉണ്ടെങ്കിൽ ഇത് നന്നായി പടർന്ന് നന്നായി പന്തലിച്ച് നിൽക്കും. എൻ്റെ വീട്ടിൽ നിറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടൊരു സാധനം പിള്ളേർക്കൊന്നും ഇത് തിന്നാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് കഴുകിയിട്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് എടുത്ത് നമുക്ക് കുടിക്കാൻ കൊടുത്താൽ പിള്ളേർക്ക്, കുട്ടികൾക്ക്, കൊച്ചു മക്കൾക്ക് ഈ ചുമ കൊര ഒക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത് ഇതുകൊണ്ട് ഞാനൊരു പക്കവടയാണ് ഉണ്ടാക്കുന്നത്. ഇതുകൊണ്ട് പക്കവട എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കായ കൊണ്ട് ബജ്ജി ഉണ്ടാക്കാറുണ്ട്, ഉരുളക്കിഴങ്ങ് കൊണ്ട് പക്കവട ഉണ്ടാക്കും, ഉള്ളി കൊണ്ട് ഉണ്ടാക്കും. അതുപോലെ തന്നെ ഈ ഇല കൊണ്ട് ഞാൻ പക്കവടയാണ് ഉണ്ടാക്കാൻ പോണത്. വളരെ ഈസി ആയിട്ട് കുട്ടികളൊക്കെ കഴിക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ നോക്കൂ, കൊച്ചു കൊച്ച് പനിക്കൂർക്കട ഇല എടുത്തിരിക്കുന്നത് കേട്ടോ. ഈസി ആവാൻ വേണ്ടിയിട്ടാണ്. വലിയ ഇലയായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ ചെറിയ ഇല കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കടലമാവ്, ഇനി കുറച്ച് മിളക് ഇടാം കേട്ടോ. ഇത്തിരി മിളക്, കുട്ടികളല്ലേ, കുട്ടികൾക്ക് ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ ഇട്ടോളൂ. ഇനി ഇത്തിരി കായപ്പൊടി ഇടണം, ഉപ്പിട്ടാ ഉപ്പിട്ടു, കുറച്ച് കായപ്പൊടി കായപ്പൊടി ഇട്ടു, കുറച്ച് കുരുമുളക് പൊടി. എല്ലാ പൊടികളും കഴിഞ്ഞു തുടങ്ങി. ഇനി ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർക്കണം കേട്ടോ. അധികം വേണ്ട, കുഴമ്പ് പാകത്തിൽ ഇതുണ്ടാക്കണം. ഈ മഞ്ഞൾപ്പൊടി ഇട്ടില്ല കേട്ടോ, മഞ്ഞൾപ്പൊടി പൊടി. ഇനി ഇലകളെടുക്കുക. ഇലകളെടുത്ത് ഇതാ ഇതിലിടണം. ഞാൻ രണ്ട് മൂന്ന് മൂന്നാല് കുറച്ച് ഇലകൾ ഇട്ടു കേട്ടോ. ഇതാ ചീചട്ടി അടുപ്പിൽ വയ്ക്കട്ടെ. ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. ഓയിൽ നല്ലപോലെ ചൂടാവട്ടെ കേട്ടോ. ഓരോന്നായിട്ട് മുക്കി ഇങ്ങനെ ഇടാം. നല്ലപോലെ ഡിപ്പ് ചെയ്യണം കേട്ടോ. ഇലകൾ നല്ലപോലെ ഈ ഇതിൽ കടലമാവിൽ മുക്കി ഇടണം, ശ്രദ്ധിച്ച് ചെയ്യണം. നല്ലവണ്ണം ചോന്നൂല്ലേ? നോക്കൂ, എന്ത് ഭംഗിയാണ് കാണാൻ. പനിക്കൂർക്കയിലെ പൊക്കട തയ്യാറായി. എന്താ അതിൻ്റെ ടേസ്റ്റ്, എന്താ സ്വാദ്! ചായക്ക് എല്ലാവരും ഉണ്ടാക്കും. പ്രത്യേകിച്ച് കൊച്ചു മക്കൾക്ക് ഈ മഴയും തണുപ്പൊക്കെ ഉള്ള സമയത്ത് ജലദോഷമൊക്കെ എല്ലാവർക്കും വരും, പനി അതൊക്കെ ഉണ്ടാവും. ഈ സമയത്ത് ഇതുണ്ടാക്കി കൊടുത്താൽ ഒരു കുഴപ്പമില്ല, വളരെ നല്ലതാണ്. കഴിയണതും പച്ച തിന്നാൻ നോക്കുക, തിന്നാത്തവർക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.